ഫാറ്റ് കൂടാൻ പാടില്ല, വണ്ണം വെക്കരുത് എന്നൊരു ഫാക്ടറിൽ പട്ടിണി കിടന്നു.
ഉം. ഉം.
എന്തെങ്കിലും മിതമായി, എന്ന് വെച്ചാൽ അളവ് കുറയ്ക്കുന്നതിനെക്കാട്ടിലും വളരെ അത് അളവ് കുറച്ച് കഴിച്ചു, അങ്ങനെ മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി.
ഉം. ഇതൊക്കെ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഇതൊക്കെ ഒരു മിത്താണ്. കുറേ ഫുഡ് കഴിച്ചാലാണ് നല്ല തക്കുടു പോലെ ഇരിക്കുള്ളൂ, എന്നാലാണ് ആ കുട്ടി ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ.
പട്ടിണി കിടക്കുന്നതാണ് ഡയറ്റ്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ശരിക്കും ഇവിടെ ഇല്ലേ?
ഉം. ഭയങ്കര സ്ലിം ആയിരിക്കുന്നതാണ് ഒരു ഫിസിക്കലി ഫിറ്റ് എന്നാണ് ആളുകളുടെ ഒരു ധാരണ.
നമ്മുടെ ബോഡിക്ക് വേണ്ട രീതിയിലുള്ള ഷുഗർ ഏതാണോ ബെറ്റർ അത് അവർ കഴിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ ഇപ്പുറത്തേക്കുന്ന ആൾക്കാർ എന്താ ഇത് കാണുന്നത്? ഒരു വിഷ്വൽ കാണുമ്പോൾ ഓക്കെ ഇവരിങ്ങനത്തെ ഫുഡൊന്നും കഴിക്കുന്നില്ല.
കുട്ടികൾ നാളെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയാൽ അവരുടെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഒക്കെ ഇങ്ങനെ തന്നെ.
ചിത്ര ഡയറ്റ് ഒക്കെ എടുക്കാറുണ്ടോ?
അങ്ങനെ എടുക്കല് നടക്കാറില്ല. മിക്കപ്പോഴും എനിക്ക് ഡയറ്റ് എടുക്കുന്നത് അത്ര പോസിബിൾ അല്ല.
ചിത്രയുടെ ചിന്താഗതിയില് ഡയറ്റ് എടുക്കാന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
ഹെൽത്തി ആയിട്ടിരിക്കുക, അപ്പൊ അതിന് വേണ്ട കാര്യങ്ങള് ന്യൂട്രിയൻസും ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുക എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ വിചാരിക്കുള്ളൂ. പിന്നെ കുറച്ചു നാള് ഞാൻ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ടൈം അത്ര കറക്റ്റ് ആവുന്നില്ല.
ഉം.
ചിലപ്പോ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടായിരിക്കും രാത്രി വരിക. അപ്പോൾ ഒരുപാട് ഏർലി മോർണിംഗ് എഴുന്നേറ്റ് അതിന് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്താൻ പറ്റുന്നില്ല.
ഉം. ഉം.
അതൊക്കെയാണ് പ്രശ്നങ്ങൾ. സമയത്തിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കുറവ് എനിക്കുണ്ട്.
ഈ ന്യൂട്രീഷ്യൻസ് അവരൊക്കെ എന്ന് പറയുന്നത് ഡയറ്റ് പ്ലാൻ തരുമ്പോൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യം, ഒന്നുകിൽ ഷുഗർ കട്ട്, ഓയിൽ കട്ട്, ഇത്ര ഫാറ്റ് കൂടുതലായിട്ടുള്ള കൊളസ്ട്രോൾ കൂടിയ ആഹാരങ്ങൾ കഴിക്കാ കഴിക്കാതിരിക്കുക.
ഉം. ഉം.
പകരം ഈ ഹെൽത്തി ആയിട്ടുള്ള ജിമ്മിൽ പോകുന്ന ആൾക്കാർക്കാണെങ്കിലും അവിടുന്ന് ജിം ട്രെയിനേഴ്സ് ആണെങ്കിലും അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ പട്ടിണി കിടക്കുന്നതാണ് ഡയറ്റ്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ശരിക്കും ഇവിടെ ഇല്ലേ?
ഉം. ഇപ്പൊ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ളത് കൊണ്ട് ഈ പട്ടിണി കിടക്കൽ ഡയറ്റ് എന്ന് പറയുന്നത് അത്ര ഇതില്ല. എല്ലാരും ഇപ്പം ഒരു ഒരു ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഒക്കെ നോക്കുന്നുണ്ട്. കാരണം ഇപ്പം ആളുകളുടെ ചിന്താഗതി കുറെയൊക്കെ മാറിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാതിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അത്ര നല്ല കാര്യമല്ല, ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. കുറെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ധാരണയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതൊരു മൈനോറിറ്റി ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഏഹ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നൊരു വാർത്തയായിരുന്നു, ഒരു ഫോറിനർ പഴങ്ങൾ മാത്രം കഴിച്ചു.
ഉം. ഉം.
പുള്ളിക്കാരത്തിന്റെ ഡയറ്റ് അതാണ്, പുള്ളി ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇത് മാത്രം കഴിച്ച് ജീവിച്ച, അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രത്യേകിച്ച് അവർക്ക് വേണ്ട എലമെന്റ്സ് ഒന്നും അവരുടെ ശരീരത്തിലേക്ക് എത്താതെ അവർ മരിച്ചുപോയി.
ഉം. ഉം.
അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും ഇതങ്ങ് ഫോറിനിലല്ലേ, ഇവിടെ അല്ലല്ലോ. ശരിക്കും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
ഡയറ്റ് എന്ന രീതിയിൽ ഒരു ഫുഡും കഴിക്കില്ലായിരുന്നു. കാരണം അവർക്ക് ഒരു കുറച്ച് പോലും ആ, നമ്മുടെ ശരീരത്തിലേക്ക് ഫാറ്റ് കൂടാൻ പാടില്ല, വണ്ണം വെക്കരുത് എന്നൊരു ഫാക്ടറിൽ പട്ടിണി കിടന്നു.
ഉം. ഉം.
എന്തെങ്കിലും മിതമായി, എന്ന് വെച്ചാൽ അളവ് കുറയ്ക്കുന്നതിനെക്കാട്ടിലും വളരെ അത് അളവ് കുറച്ച് കഴിച്ചു, അങ്ങനെ മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ആ, ഇതിന്റെയൊക്കെ ഒരു പ്രധാന കാര്യം വരുന്നതെന്ന് പറഞ്ഞാലും നമ്മുടെ നിലവിലെ അഡ്വർടൈസ്മെന്റുകൾ, പരസ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ മെറ്റബോളിസം കുറയ്ക്കുക, വയറ് കുറയ്ക്കുക, അല്ലെങ്കിൽ ബോഡി ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഇതാണ് ശരിക്കുമുള്ള ഫിഗർ.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഈ ഫിഗറിന്റെ അകത്തേക്ക് വരിക, ഇതിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളില്ല, കാണാൻ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്താഗതി, ഈ ഒരു ഫാക്ടർ അല്ലേ ശരിക്കും ഈ ഒരു എന്താ ഡയറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ആ ഒരു ഫിഗറിലേക്ക് എത്തണം എന്നൊരു ചിന്താഗതി നമ്മുടെ കുട്ടികളിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം. ഉണ്ട്. ഉം. കാരണം ഭയങ്കര സ്ലിം ആയിരിക്കുന്നതാണ് ഒരു ഫിസിക്കലി ഫിറ്റ് എന്നാണ് ആളുകളുടെ ഒരു ധാരണ. കാരണം നം- നമ്മളുടെ ആ ഒരു ആ, ചിന്താഗതി വെച്ചിട്ടൊക്കെ നേരത്തെ ഒക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കര സ്ലിം ആയിട്ട് ഇരിക്കുന്നതാണ് ഭയങ്കര ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാർ. പക്ഷെ നമുക്ക് അവര് ആ, ഇപ്പൊ കുറച്ചൊക്കെ മാറിയത് കൊണ്ട് നമുക്ക് അവര് ഭയങ്കര വീക്കാണെന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ഒബിസിറ്റി ഉള്ള ആൾക്കാര് അവരും വീക്കാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ അവര് ഹെൽത്തി ആയിരിക്കും. ഞാനിതുപോലെ എൻ്റെ കുഞ്ഞിന് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോഴേക്കും നമ്മള്, ഞാനിവിടെ ഇല്ല, നാട്ടിലില്ല. അപ്പൊ ഞാൻ ആ സമയത്ത് ഇവിടത്തെ ഒരു ഡോക്ടറിന്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞ് ഫുഡൊന്നും കഴിക്കുന്നില്ല, ഏഹ് അതായത് കറക്റ്റായിട്ട് അന്ന് അന്ന് കുറുക്കുകളാണ് കൊടുക്കുന്നത്. അപ്പൊ കുറുക്കും ആ കാര്യങ്ങളൊന്നും കഴിക്കുന്നൊന്നുമില്ല, ആഹ് വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. ആ, അപ്പൊ എൻ്റെ അടുത്ത് ആ ഡോക്ടർ ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടി ആക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ആക്റ്റീവാ, ചിലപ്പോ എനിക്ക് തോന്നും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്നൊക്കെ തോന്നും. അത് അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ വാരി വലിച്ചിങ്ങനെ ഫുഡ് കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്, ഇതൊക്കെ ഒരു മിത്താണ്. കുറേ ഫുഡ് കഴിച്ചാലാണ് നല്ല തക്കുടു പോലെ ഇരിക്കുള്ളൂ, എന്നാലാണ് ആ കുട്ടി ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ഭയങ്കര സ്ലിം ആയിട്ടിരിക്കുന്നവര് ഹെൽത്തി ആണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതല്ല ഫിസിക്കലി ഫിറ്റ്. നമുക്ക് ആ, ഒരു ഒരു കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ഫുഡ് കൊണ്ടുപോവുക. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ നമ്മളിപ്പോ വെറുതെ ഓഫീസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഫിസിക്കലി ഒരു വർക്കിങ്ങും ഒന്നും ചെയ്യുന്നില്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്. നാളെ എന്തൊക്കെ രോഗങ്ങൾ വരുന്നുള്ളത് നമുക്ക് ഇപ്പൊ ഒന്ന് മുൻകൂട്ടി കണ്ട് അതിനകത്തൊരു പ്രിക്കോഷൻ എടുത്ത് കുറച്ച് ഫുഡിനെ കൺട്രോൾ ചെയ്യുക, കുറച്ച് എക്സസൈസ് ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡയറ്റ് കൺട്രോൾ ചെയ്ത് പക്ക ഈ ഇലക്കറികൾ മാത്രമേ കഴിക്കുള്ളൂ അല്ലെങ്കിൽ സാലഡ്സ് മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. വേണ്ട ആൾക്കാർ അത് ചെയ്യണം. കാരണം
അല്ല, ഇവര് സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുന്നതിനൊപ്പം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ളവരുടെ ഒരു ഡയറ്റ് പ്ലാൻ ഒക്കെ പലരും നമ്മുടെ ലൈഫിലേക്ക്, ഡെയിലി ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ അവര് ഒട്ടും എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്ന വീഡിയോസാണ് മിക്ക സെലിബ്രിറ്റീസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവർ കേക്ക് കഴിക്കില്ല.
ഉം
അപ്പോൾ ഇവരെന്താ വിചാരിക്കുക, ഇവരിങ്ങനത്തെ സാധനങ്ങൾ ഒരു ഷുഗറും ഒരു എലമെന്റ്സ് ഇവർ കഴിക്കുന്നില്ല. ഈ ഷുഗർ എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് വേണ്ട രീതിയിലുള്ള ഷുഗർ ഏതാണോ ബെറ്റർ അത് അവർ കഴിക്കുന്നുണ്ട്.
ഉം
പക്ഷെ നമ്മൾ ഇപ്പുറത്തേക്കുന്ന ആൾക്കാർ എന്താ അത് കാണുന്നത്, ഒരു ഇഷ്യൂ കാണുമ്പോൾ ഓക്കെ ഇവരിങ്ങനത്തെ ഫുഡൊന്നും കഴിക്കുന്നില്ല, അപ്പൊ നാളെ തൊട്ട് നമ്മളിതൊന്നും കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരുടെ കൂട്ടൊരു ബോഡി ഫിറ്റ്നസ് നമുക്ക് കിട്ടും. അതേപോലെ നോൺ വെജ് കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ ഈ ആക്ട്രസസ് ഒന്നും നോൺ വെജ് കഴിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നോൺ വെജിനകത്തിലെന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ, ഇപ്പൊ ചിക്കനൊക്കെ ആണെങ്കിൽ ഈ സൂപ്പൊക്കെ ആയിട്ട് കഴിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അതിനകത്ത് പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ ആ പ്രോട്ടീൻ അവർക്ക് കിട്ടേണ്ട രീതിയിലുള്ള ഏഹ്, എന്തൊക്കെയാണോ വേണ്ടത് അത് അവർ അപ്പുറത്ത് വേറെ രീതിയിൽ കഴിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇത് കഴിക്കാതെ അല്ലെങ്കിൽ ഈ ഒരു മറയുണ്ടല്ലോ, ഇത് ശരിക്കും അറിയാതെ പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എലമെന്റ്സ് കുറഞ്ഞ് നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോഴായിരിക്കും വിചാരിക്കുക.
ഉം.
അപ്പോൾ പറയും ഞാൻ പുറത്തുനിന്നൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ഫാറ്റ് ഒന്നും ഫുഡൊന്നും ഫുഡൊക്കെ മര്യാദയ്ക്ക് മിതമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ നമ്മുടെ കഴിക്കുന്നതിലെ പ്രശ്നവും അതേപോലെ നമ്മുടെ ചിന്താഗതി, ആ, കുറച്ച് വണ്ണം ഉണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, എ- എൻ- എന്നെ തടി വെച്ചിരിക്കുന്നതുകൊണ്ട് എന്നെ ആരും ഇഷ്ടപ്പെടില്ലേ, ഇനി വളരെ മെലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മെലിഞ്ഞു പോയതുകൊണ്ട് എന്നെ ആർക്കും ഇഷ്ടപ്പെടില്ലേ.
ഉം. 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 ഉം.
ചിലപ്പോൾ അവർ ഹെൽത്തി ആയിരിക്കാം, ചിലർക്ക് യാതൊരുവിധ ഹെൽത്ത് കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. പക്ഷെ ഈ ഒരു സാധനം ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് ചിന്തിച്ചെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആ, ചിന്തിക്കേണ്ട ഒരളവായില്ലേ.
ഉം.
പക്ഷെ ചെറിയ കുട്ടികളിലേക്ക് ഇത് എത്തുന്നുണ്ട്.
ഉം.
അത് കുറച്ചുകൂടെ ഒരു അപകടമല്ലേ? ഫുഡ് കുട്ടികള് ഇത് എന്താ തടിച്ചിരിക്കുന്നത് കൊണ്ട് എന്നെ ആർക്കും ഇഷ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കുന്നത്.
ഇത് ആളുകളുടെ മിസ്റ്റേക്കാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇപ്പൊ ഇങ്ങനെ തടിച്ചിരിക്കുകയാണെങ്കിലോ ഭയങ്കര തടി കൂടിയല്ലോ, നമ്മൾ കുറെ നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആരുടെയെങ്കിലും ഫ്രണ്ടിലൊക്കെ ചെല്ലുമ്പോഴേക്കും, പ്രത്യേകിച്ച് റിലേറ്റീവ്സിന്റെ ഒക്കെയാണ്, അയ്യോ ഭയങ്കരമായിട്ട് തടി വെച്ചല്ലോ, ഇതെങ്ങനെ കുറയ്ക്കും?
ഉം.
അപ്പം നമ്മ നമ്മൾ ചിലപ്പോ തൈറോയ്ഡ് ഇഷ്യൂ ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം മേ ബി. അപ്പോ ഇവർക്കൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ഭയങ്കര വിഷമമാണ്. ഇതൊക്കെ കുട്ടികളും കേൾക്കുന്നുണ്ട്. കുട്ടികളും നാളെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയാൽ അവരുടെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഒക്കെ ഇങ്ങനെ തന്നെയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് തന്നെ ചോദിച്ചുകൊണ്ട് നടക്കേണ്ടി വരും.
ചിലപ്പോ അമ്മമാരോട് ചോദിക്കും, അമ്മ നല്ല തടിച്ചിരിക്കുകയാണല്ലോ, കുട്ടി എന്താ മെലിഞ്ഞു പോയത്, കുട്ടിക്കൊന്നും കൊടുക്കുന്നില്ലേ,
അതെ. ഉം പാല് കൊടുക്കുന്നില്ലേ? ഇതൊക്കെ ഇതൊക്കെ ആളുകൾ ഇങ്ങനെ എന്താ പറയാ, ഇതൊക്കെ മാറോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഓരോ ആഹ്, ഓരോ ശരീരത്തിനും അറിഞ്ഞുകൊണ്ടുള്ള ഡയറ്റ് എടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റാ. ചിലപ്പോ എനിക്ക് ഞാൻ എടുക്കുന്ന ഡയറ്റ് ആയിരിക്കില്ല ആതിരയ്ക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അങ്ങനെ എല്ലാവർക്കും ഓരോരോ ഡയറ്റ് പ്ലാൻസ് ആണ്, ഫുഡാണ്.
ഫുഡ് ചില ഫുഡ് അങ്ങനെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന പല ഫുഡ് ഐറ്റംസും ഉണ്ട്.
അങ്ങനെ ചിലവര് ഉം
ഇപ്പൊ ഇതിനകത്തിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ഐറ്റം, ഇപ്പൊ കുറച്ച് ഇപ്പൊ എ ബി സി ജ്യൂസ് ഒക്കെ ആണെങ്കിലും, അപ്പൊ ഈ ജ്യൂസസിന്റെ ഒക്കെ പ്രത്യേകത ചിലപ്പോ അതിനകത്തിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ടിന് ചിത്രയുടെ ബോഡിയിൽ അലർജി ഉണ്ടായിരിക്കും, എന്തെങ്കിലും അലർജി ഉണ്ടായിരിക്കാം.
ഉം വെജിറ്റബിൾസ് ആ ഉം
ഇത് ചിത്രയുടെ ബോഡിയിൽ ചെല്ലുമ്പോൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ഈ സാധനം എനിക്ക് കഴിക്കുമ്പോൾ എനിക്ക് വർക്ക്ഔട്ട് ആവുന്നുണ്ട്, എനിക്ക് നല്ലതാണെങ്കിൽ ഇതൊക്കെ എന്റെ ബോഡിക്ക് ആവശ്യമുള്ളതാണ്.
ഉം അതെ അതെ.
പക്ഷെ ചിത്രയ്ക്ക് അത് റിയാക്ട് ചെയ്യുന്ന വേറെ രീതിയിലായിരിക്കും. അപ്പൊ ഇത് നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ലാതെ എല്ലാം പലതും പരീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം
ഇപ്പൊ ഒരു വ്ളോഗിനകത്ത് ഇത് കണ്ടു, ആ ജ്യൂസും കുടിക്കുന്നുണ്ട്, വേറേതും കുടിക്കുന്നുണ്ട്, എല്ലാം പരീക്ഷിച്ചു നോക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയെങ്കിലും എനിക്ക് അങ്ങനെ എത്തണം ആ ഒരു തലത്തിലേക്ക്.
ഇത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവുന്നത് സ്കിൻ കെയറിലും ഈ ഡയറ്റിലൊക്കെയാണ്, ഹെൽത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വർക്ക് ആവുന്നത്.
ഉം.
കാരണം ഓരോ ആൾക്കാർ ഓരോ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഇടും, അല്ലെങ്കിൽ അവരിങ്ങനെ പരീക്ഷിച്ചിട്ട് ഇന്ന ടൈപ്പിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കാം അതിടുന്നത്. ചിലപ്പോൾ അതിന്റെ കട്ടുകൾ മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. ആ അന്ന് ഇന്ന് ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഇത് കഴിച്ചു കഴിയുമ്പോൾ എന്റെ വണ്ണം കുറച്ച് കുറയും, കുറയുമായിരിക്കും.
ഉം. ഉം.
പക്ഷെ അത് നമുക്ക് ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ആലോചിച്ച് ചിന്തിച്ചൊക്കെ എടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ഡോക്ടറിനോടോ അല്ലെങ്കിൽ ആ, അറിവുള്ള ആരുടെങ്കിലൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ആ എടുക്കുക.
പട്ടിണി കിടന്ന്
പട്ടിണി കിടന്നു ചിലവര് പറഞ്ഞു കേട്ടിട്ടില്ലേ, വെള്ളം കുടിച്ചാലും ഞാൻ വണ്ണം വെക്കുന്നു.
ഉം.
അത് ഓരോരുത്തരുടെ ശരീരത്തിന്റെ പ്രത്യേകത. ചിലപ്പോ എനിക്ക് അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോ ആതിരയ്ക്ക് ചിലപ്പോ പട്ടിണി കിടന്നു കഴിഞ്ഞാലും ചിലപ്പോ വണ്ണം ഉം, കുറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരിക്കും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ശരീരത്തിന്റെ പ്രത്യേകതയാണ്.